നാട് ഏറ്റെടുത്ത് ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം. അപ്പീലുകൾ വളരെ കുറഞ്ഞ ഉപജില്ലാ കലോത്സവം കൂടിയായി ഇത് മാറി. പതിമൂന്ന് സബ് കമ്മിറ്റികളും കൂട്ടായ്മയോടെ പ്രവർത്തിച്ചു എന്നത് കലോത്സവത്തിന്റെ മാതൃകയായി.
ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശീല വീഴുമ്പോൾ ഏറെ അഭിമാനത്തോടു കൂടി നിൽക്കുന്നത് സംഘാടക സമിതി തന്നെയാണ്. പരാതികൾ ഒട്ടും തന്നെ ഇല്ലാതെ വളരെ മികച്ച രീതിയിൽ നാല് ദിവസമായി കലോത്സവം നടത്താൻ സംഘാടക സമിതിക്ക് കഴിഞ്ഞു. പതിമൂന്ന് സബ് കമ്മിറ്റികളും കൂട്ടായ്മയോടെ പ്രവർത്തിച്ചു എന്നത് പ്രധാന പ്രത്യേകതയാണ്. അപ്പീലുകൾ ഏറ്റവും കുറഞ്ഞ കലോത്സവം കൂടിയായി ഇത് മാറി.
ചവറ ഉപജില്ലാതല കായികോത്സവം സ്കൂൾ കലോത്സവം വളരെ ഭംഗിയായി അച്ചടക്കത്തോടെ സമയബന്ധിതമായി തന്നെ നടക്കുകയാണ്. ഇന്ന് നാലാം ദിവസം, അവസാന ദിവസമാണ്. പതിമൂന്ന് സബ് കമ്മിറ്റികളാണ് ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. നൂറുകണക്കിന് അധ്യാപക സുഹൃത്തുക്കൾ ആഴ്ചകളോളം കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കലോ എല്ലാ മേളകളും അതുപോലെ തന്നെ എല്ലാ സബ് കമ്മിറ്റികളും വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നതുകൊണ്ട് ഈ കലോത്സവം വളരെ ഭംഗിയായിട്ട് നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നത്. എല്ലാ ദിവസവും നമുക്കൊരു ഒൻപത് പത്ത് മണിയോടുകൂടി തന്നെ മത്സരങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുന്നുണ്ട്. മറ്റു പരാതികളൊന്നും ഉണ്ടാകുന്നില്ല. സാധാരണയിൽ കവിഞ്ഞ് ഏതാണ്ട് ഈ നാല് ദിവസത്തിനകം പതിനഞ്ചോളം അപ്പീലുകൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. സാധാരണ അൻപതിലധികം അപ്പീലുകളാണ് വരാറുള്ളത്. എന്നാൽ വളരെ കുറച്ച് അപ്പീലുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇത് ഈ കലോത്സവത്തിൻ്റെ ഒരു വിജയം തന്നെയാണ്.
അതിലുപരി നാടൊന്നാകെ ഏറ്റെടുത്ത കലോത്സവമായി ഇത് മാറി. പ്രത്യേകിച്ചും നൃത്ത ഇനങ്ങളിൽ നിറഞ്ഞ വേദികൾ പ്രധാന ഘടകമായി. ഒപ്പന, സംഘനൃത്ത വേദികൾ ആസ്വാദകരെ കൊണ്ട് നിറഞ്ഞിരുന്നു.
പടുത്തുള്ളോരറിവുകളാകെയും
പകുത്തവർ തോഴിമാർക്കന്നാകെയും
മുത്തുബീവി ഖദീജത്തിൻ മക്കൾ താണേ.
ജീവിത വിജയം കൊയ്തവരാണേ, കൊയ്തവരാണേ.
ജീവിത വിജയം കൊയ്തവർ വന്നാരസൂലിൻ മുന്നിൽ സങ്കടമോതുന്നേ.
കിഴവിയായി ഞാൻ ഇന്നതിന്
അതിരായതാരെ നിഅമത്താലായമാകെ ചെയ്തരാം ഹബീബിൽ.
നിക്കാഹിൻ പൊന്നൊളിയാകുന്നേ നീങ്ങുന്നീ മംഗള
അബൂ താലിബോർ സംഗതി ഉരത്തലാൽ മുമ്പൂരിൽ തുടക്കമാ.
ചൊല്ലി ചൊല്ലി അന്നടുത്തു പൂങ്കനി ഇല്ലയാരുമെൻ മനസ്സിലന്നുറച്ചു കെങ്കനി കെങ്കനി കൽബിലയന്നുറച്ചു ഹുബിലയ അബൂതാലിബോ.
കലയെ ഏറെ സ്നേഹിക്കുന്ന ചവറയിലെ ജനങ്ങളുടെ ആഘോഷം കൂടിയായി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് സംഘാടക സമിതിയുടെ പ്രധാന നേട്ടമാണ്.
അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റി ആയാലും വളരെ കൃത്യതയോടുകൂടി അവർക്ക് ഭക്ഷണ വിതരണം നടത്താൻ പറ്റുന്നുണ്ട്. ഹരിതകർമ്മസേന വളരെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ലാ ആൻഡ് ഓർഡർ കമ്മിറ്റി വളരെ ഭംഗിയായിട്ട് തന്നെ അവരുടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ പരാതികളൊന്നുമില്ലാതെ തന്നെ ഈ കലോത്സവം ഭംഗിയായിട്ട് തന്നെ മുന്നോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും റിസൾട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളത് അതിൻ്റെ കലോത്സവം സൈറ്റിൽ റിസൾട്ട് വളരെ വേഗം തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കലോത്സവം സൈറ്റിൽ അതിൻ്റെ റിസൾട്ട് അറിയാനും കലോത്സവത്തിൻ്റെ അതാത് സമയത്തുള്ള അപ്ഡേറ്റുകൾ മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. ഇതൊരു കൂട്ടായ്മയുടെ ഒരു പരിശ്രമത്തിൻ്റെ ഒക്കെ ഒരു വിജയമാണ്. ഈ കലോത്സവം വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനവും മാതൃകാപരമായി. ഹരിത കലോത്സവം എന്ന സന്ദേശവുമായി ഹരിതകർമ്മസേന പ്രവർത്തകരും കലോത്സവത്തിന്റെ ഭാഗമാവുകയായിരുന്നു.
കമനീയ ദൈവരാജ്യ സ്വർഗ കേരളം. സഹ്യസാനുക്കളും സമതല ദേശവും സാഗരവും കായൽ തീരങ്ങളും.
ഇതോടൊപ്പം സമയപരിധിക്കുള്ളിൽ റിസൾട്ട് ലഭ്യമാക്കാനും അത് അപ്ലോഡ് ചെയ്യുവാനും കൃത്യതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സംഘാടക സമിതിയുടെ മറ്റൊരു നേട്ടമായി. ചുരുക്കി പറഞ്ഞാൽ പരാധീനതകൾക്ക് നടുവിലും പ്രതിസന്ധികൾ ഏറെയുണ്ടെങ്കിലും പരാതികളും പരിഭവങ്ങളുമില്ലാതെ കലോത്സവത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നത് ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ സംഘാടക സമിതിയുടെ മികവുറ്റ പ്രകടനമാണ് കാണിച്ചു തരുന്നത്.
സോദരിക്കിരുളാണ്ട ജീവിതം നൽകിയ ഹസ്തിനാപുരിയെ വെറുത്തു ശകുനി അപ്രീതി.
News bureau, Chavara.